ഇന്ത്യൻ സൂപ്പർ ലീഗ് പതിനൊന്നാം സീസണിലെത്തി നിൽക്കുമ്പോൾ ലോങ്ങസ്റ്റ് ഗോളിനുള്ള റെക്കോർഡ് ആരുടെ പേരിലാണെന്നറിയാമോ? അൽവാരോ വാസ്കസിന്റെ പേരിൽ. നോർത്ത് ഈസ്റ്റിനെതിരെ അൽവാരോ അമ്പത്തി ഒമ്പത് മീറ്റർ അകലെ നിന്ന് നേടിയ തകർപ്പൻ ഗോൾ ആരാധകർക്ക് മറക്കാൻ കഴിയില്ല. I S എല്ലിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചില റെക്കോർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ സമനില നേടിയ ടീം ബ്ലാസ്റ്റേഴ്സ് ആണ്, അമ്പത്തിയേഴ് സമനിലകൾ. ഹോം മത്സരങ്ങളിൽ ഒരു സീസണിൽ ഏറ്റവും കുറവ് ഗോൾ വഴങ്ങിയ team K B F C ആണ്. രണ്ടായിരത്തി പതിനാലിലെ ആദ്യ സീസണിൽ വെറും രണ്ട് ഗോൾ മാത്രമാണ് ടീം കൊച്ചിയിൽ വഴങ്ങിയത്. ഹ്യൂമേട്ടനും സ്റ്റീഫൻ പിയേഴ്സണും സുശാന്ത് മാത്യുവുമൊക്കെ നിറഞ്ഞാടിയ ആദ്യ സീസണിൽ നിർഭാഗ്യം കൊണ്ട് മാത്രം കപ്പ് നഷ്ടമായി. ഒരു സീസണിൽ ഏറ്റവും കുറവ് യെല്ലോ കാർഡ് വാങ്ങുന്ന ടീം എന്ന റെക്കോർഡ് ആ വർഷം കിട്ടി. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ആവറേജ് അറ്റൻഡൻസിനുള്ള റെക്കോർഡ് രണ്ടാം സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നേടി. എൽ ഒ സിയിൽ അമ്പതിനായിരത്തിലേറെ ആരാധകരുണ്ടായിരുന്നു. I S എല്ലിൽ കളിച്ച ഏറ്റവും കൂടുതൽ പ്രായമുള്ള കളിക്കാരൻ ആരാണെന്നറിയാമോ? David James. ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തിനാല് വയസ്സുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ക്ലബ്ബുകളുടെ കോച്ചായതിനുള്ള റെക്കോർഡ് നമ്മുടെ കോപ്പലാശാനും പങ്കിടുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ അദ്ദേഹം ഏതൊക്കെ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതൂ. ഒരു ടീമിനെ ഏറ്റവും കൂടുതൽ കാലം പരിശീലിപ്പിച്ചതിനുള്ള റെക്കോർഡ് ഇവാൻ ആശാന്റെ പേരിലാണ്. പതിനൊന്ന് സീസണുകളിലായി നൂറ്റി തൊണ്ണൂറ്റിയാറ് മാച്ചുകൾ കെ ബി എഫ് സി കളിച്ചിട്ടുണ്ട്. അതിൽ അറുപത്തിമൂന്ന് മത്സരങ്ങൾ ജയിച്ചു. ആകെ ഇരുന്നൂറ്റി അമ്പത് ഗോൾ നേടിയപ്പോൾ ഇരുന്നൂറ്റി എൺപത് എണ്ണം വഴങ്ങി. ഇയാൻ ഹ്യൂമും ഓഗ്ബച്ചയുമാണ് ടീമിനായി ഹാട്രിക് നേടിയവർ. അടുത്ത ഹാട്രിക് ആരാകും നേടുക?